The ജേർണലിസ്റ്റിലേക്ക്. ഒരു രക്ഷയുമില്ലാത്ത വിധത്തിലാണ് ഇസ്രായേലിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിനിറങ്ങി കുടുങ്ങി എന്ന അവസ്ഥയിലേക്ക് നെതന്യാഹുവും IDFും എത്തപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ കനത്ത പ്രഹരമേൽപ്പിച്ച് വീണ്ടും ഇറാൻ അതിശക്തമായ ആക്രമണം നാലാം ദിവസവും ഇസ്രായേലിലേക്ക് നടത്തിയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. മധ്യ ഇസ്രായേലാണ് ഇറാൻ ഇത്തവണ ആക്രമണത്തിനായി തിരഞ്ഞെടുത്തത്. ഒരൊറ്റ ആക്രമണത്തിൽ തന്നെ 3 പേരെ വധിക്കാനും ഏതാണ്ട് 67ഓളം പേർക്ക് പരിക്കേൽപ്പിക്കാനും അതിൽ 20-ലധികം പേരുടെ നില ഗുരുതരമാക്കാനുമൊക്കെ ശേഷിയുള്ള കനത്ത മിസൈൽ ആക്രമണം തന്നെയാണ് ഇറാൻ നടത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതായത് വീണ്ടും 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 ഇറാൻ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേൽ അതേസമയം ഇറാനിലേക്കും ആക്രമണങ്ങൾ ശക്തമാക്കുന്നുണ്ട്. IRGCയുടെ ചീഫ് കമാൻഡർ ഹൊസൈൻ സലാമിക്ക് പിന്നാലെ IRGCയുടെ തന്നെ ഒരു ഇന്റലിജൻസ് മേധാവിയെ കൂടി വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ഏതാണ്ട് 450ഓളം പേരെ ഇസ്രായേൽ ഇറാനിൽ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ആണവ പ്ലാന്റുകൾക്ക് നേരെയും ഒക്കെയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിക്കഴിഞ്ഞു. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായി ലോകം ചർച്ച ചെയ്യുന്നത് ഇസ്രായേൽ ഏറ്റുവാങ്ങുന്ന തിരിച്ചടികളെ കുറിച്ചാണ്. കാരണം ഇത്രയും കാലം ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളുടെ ആകാശ പ്രതിരോധ സംവിധാനങ്ങൾ ലോകത്ത് തന്നെ ഏറ്റവും മികച്ചതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന അഹങ്കാരത്തിന്മേൽ കെട്ടിപ്പൊക്കിയ എന്തും ചെയ്യാൻ കഴിയുമെന്ന ആ ഒരു നീക്കം ഇസ്രായേലിന് ഇവിടെ പിഴച്ചു പോയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ലോകം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. കാരണം ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളുടെ അതേ തീവ്രതയിൽ തന്നെ, ചിലപ്പോൾ അതിനേക്കാൾ കൂടിയ തീവ്രതയിൽ ഇറാൻ തിരിച്ചും ആക്രമിക്കുകയാണ്. ഇപ്പോൾ ആളുകളോട് ബങ്കറിൽ പോകാൻ ഇസ്രായേൽ പറഞ്ഞില്ലായിരുന്നു എന്ന് കരുതുക. അതായത് എന്നത്തെയും പോലെ ഒരു ദിവസമാണ് ഇസ്രായേൽ ആളുകളൊക്കെ പൊതു ഇടങ്ങളിൽ ഉള്ള ഒരു ദിവസമാണ് ഇറാൻ ഈ ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇറാനിൽ ഉണ്ടായതിനേക്കാൾ വലിയ ആൾനാശം ഇസ്രായേലിൽ ഉണ്ടാകും, അത് തീർച്ചയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഞങ്ങൾ ആക്രമിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ബങ്കറുകളിലേക്ക് പോകാനുള്ള നിർദ്ദേശം ഇസ്രായേൽ നേരത്തെ തന്നെ ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് വലിയ ആൾനാശമില്ലാതെ കഴിച്ചിലായത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു എന്നത്തെയും പോലെ ഒരു ദിവസമാണ് ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്നതെങ്കിൽ ഇസ്രായേലിലും മരണസംഖ്യ ഭയാനകമാം വിധം കുതിച്ചുയർന്നേനെ. ഇപ്പൊ തന്നെ എത്ര പേര് മരിച്ചു എന്നതിനെ ഇസ്രായേൽ പറയുന്ന കണക്കുകളേ ഉള്ളൂ, അല്ലാതെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന ആക്രമണത്തിൽ ചില നിർണായകമായ വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഹൈഫ നഗരം ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാവസായിക നഗരമാണ്. ഇസ്രായേലിന്റെ വ്യാവസായിക മേഖലയുടെ ഈറ്റില്ലങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു തുറമുഖ നഗരമാണ് ഹൈഫ. ഹൈഫയുടെ ചില ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഞാൻ കണ്ടു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ഒരു പ്രേത നഗരം പോലെ, ഗസയുടെ ഒരു മിനിയേച്ചർ പോലെ നമുക്ക് തോന്നും. അതായത് ഇതിൻ്റെ ഒരു ഫോട്ടോ മാത്രം എടുത്ത് ഗസയുടെ ഇമേജും ഈ ഹൈഫയുടെ ഇമേജും ഒപ്പത്തിനൊപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേതാണ് ഹൈഫ ഏതാണ് ഗസ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതായത് ഗസയിലെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി ഇസ്രായേൽ നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ, അതിൻ്റെ ഒരു പതിപ്പ് ഇസ്രായേൽ സൃഷ്ടിക്കാൻ ഇറാന് സാധിച്ചു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല.
യുദ്ധം നടത്തി നടത്തി അതിൻ്റെ ആവേശത്തിൽ മുന്നോട്ട് പോയ ഇസ്രായേൽ ഒടുവിൽ യുദ്ധത്തിൻ്റെ ആക്രമണത്തിൻ്റെ കെടുതി കൂടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അതേ തീവ്രതയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളുടെ ആകാശ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ വളരെ മികച്ചതാണെന്ന കരുതലിന് കിട്ടിയ തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ഇസ്രായേലിനുണ്ടായിരിക്കുന്ന ആഘാതങ്ങൾ അത് വളരെ പെട്ടെന്ന് അവർക്ക് മാറ്റാൻ കഴിയുന്നതല്ല. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇസ്രായേൽ വിചാരിച്ചാലും ഇനി ഇറാനെ പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇറാനെ സംബന്ധിച്ച് അവരുടെ സർവ്വ നിയന്ത്രണങ്ങളും അവർക്ക് നഷ്ടമായിരിക്കുന്നു. അവർക്കിനി ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരുടെ IRGCയുടെ ചീഫ് കമാൻഡറും ഇന്റലിജൻസ് തലവനും ഒക്കെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആണവ പ്ലാന്റുകൾ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയിലേക്കും പോകേണ്ടതില്ല എന്ന് ഇറാൻ തീരുമാനിക്കുകയാണ്. എന്ന് മാത്രവുമല്ല, റഷ്യയുടെ വലിയ പിന്തുണ ഇറാന് ലഭിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇറാന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇറാനിലേക്ക് റഷ്യയുടെ ഒരു സൈനിക ടീം എത്തും, അവരുടെ ഒരു സൈനിക കേന്ദ്രം അവിടെ ഉണ്ടാകുമെന്ന നിലയിൽ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ വലിയ തരത്തിലുള്ള പിന്തുണ ഈ കാര്യത്തിൽ ഇറാൻ ലഭിക്കുന്നുണ്ട് റഷ്യയുടെ ഭാഗത്ത് നിന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില നീക്കങ്ങളും ഈ പറയുന്ന ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ട്, ഒന്ന്, ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങൾ ഇറാൻ തകർത്തു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ വ്യാവസായിക കേന്ദ്രങ്ങൾ, അവരുടെ സാമ്പത്തിക നട്ടെല്ല് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചില ആക്രമണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഹൈഫ എന്ന വ്യാവസായിക നഗരത്തിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. പവർ പ്ലാന്റുകൾ തകർക്കുന്നു, റിഫൈനറികൾ തകർക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. അങ്ങനെ ഹൈഫ എന്ന അവരുടെ വ്യാവസായിക നഗരത്തിൽ വൈദ്യുതി പോലും ഇല്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ പോകുന്നു. ഇസ്രായേലിന്റെ പ്രൊഡക്ടിവിറ്റി നഷ്ടമാകുന്നു, ജനജീവിതം ദുസ്സഹമാകുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കുക എന്നത് തന്നെയാണ് ഇറാന്റെ തന്ത്രം, അല്ലെങ്കിൽ ഇറാന്റെ നിശ്ചയദാർഢ്യം, ഇറാന്റെ ഇനിയുള്ള നീക്കം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നു, വെല്ലുവിളികൾ നടത്തുന്നു, ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പറയുന്നു. പക്ഷേ ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഒന്നും പറയാനില്ലാത്ത അവസ്ഥയാണ്. പിന്നെ ഇന്ന് നെതന്യാഹു പറഞ്ഞ ചില കാര്യങ്ങൾ ഭയങ്കരമായ അസ്വാഭാവികത തോന്നുന്ന കാര്യങ്ങളാണ്. ഇന്ന് നെതന്യാഹു മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇപ്പോൾ ഇസ്രായേലിലേക്ക് വീഴുന്ന മിസൈലുകൾക്ക്, ബോംബുകൾക്ക് പകരം ആറ്റം ബോംബാണ് വീഴുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അങ്ങനെ ആറ്റം ബോംബ് ഭാവിയിൽ വീഴാതിരിക്കാൻ, അതായത് ഇറാൻ ഭാവിയിൽ ന്യൂക്ലിയർ ബോംബുകൾ അഥവാ അണുബോംബുകൾ ഇസ്രായേലിന് നേരെ പ്രയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയിരിക്കുന്നത് എന്നാണ് നെതന്യാഹു ഇപ്പോഴത്തെ ചെയ്തികൾക്ക് ഒരു ന്യായമായി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാവിയിൽ വീഴേണ്ട അണുബോംബുകൾ തടയാൻ വേണ്ടി ഇപ്പോഴേ നടത്തിയ ഈ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേലിന് നേരെ കടന്നാക്രമണം ഉണ്ടാകുമ്പോൾ അതൊക്കെ ഇസ്രായേലികൾ സഹിക്കണം എന്ന് പരോക്ഷമായി പറയുകയാണ് നെതന്യാഹു ചെയ്തിരിക്കുന്നത്. അതായത് ഇറാനെ തകർക്കുമെന്നോ ഇറാനെ തീർക്കുമെന്നോ ഇറാനെ ഇല്ലാതാക്കുമെന്നോ ഒന്നുമല്ല, ആ ടോണൊക്കെ മാറി ഇപ്പൊ പറയുന്നത് ഇങ്ങോട്ടുണ്ടാകുന്ന ആക്രമണങ്ങളൊക്കെ നമ്മൾ സഹിക്കണം, കാരണം ഭാവിയിൽ അണുബോംബ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ്. അതായത് ഹമാസിനെയും ഹൂത്തികളെയും ഒക്കെ ആക്രമിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഗസയിൽ നടത്തിയ കടന്നാക്രമണങ്ങൾ പോലെ എളുപ്പമായിരിക്കും ഇറാന്റെ കാര്യത്തിലുമുള്ള നീക്കങ്ങൾ എന്ന് വിലയിരുത്തിയെടുത്ത് ഇസ്രായേലിന് തെറ്റിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ഇറാന്റെ ഭീഷണി പൂർണ്ണമായും ഒഴിവാകുന്നത് വരെ പോരാടുമെന്ന് ഇസ്രായേൽ വീണ്ടും പറയുന്നുണ്ട്, നെതന്യാഹു വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. എങ്കിലും ആ ഭീഷണി അങ്ങനെ ഒഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇറാൻ വീണ്ടും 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 തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഇറാന് നേരെ ഈ പറയുന്ന ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ പിന്മാറും, ഭയപ്പെടും, പിന്നോട്ട് പോകും എന്നൊക്കെ കരുതിയെടുത്ത് ഇസ്രായേലിന് തെറ്റി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള പ്രത്യാക്രമണം ഇറാൻ നടത്തിയതോടെ ഈ യുദ്ധത്തിന് വേണ്ട ന്യായീകരണങ്ങൾ ചമയ്ക്കുന്ന അവസ്ഥയിലേക്ക് നേരെ മാറിയിരിക്കുകയാണ് നെതന്യാഹു എന്നുള്ളതും നമ്മളിവിടെ കാണേണ്ട വസ്തുതയാണ്. എന്തായാലും US-ന്റെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ അടക്കമുള്ള വലിയൊരു സന്നാഹം മിഡിൽ ഈസ്റ്റിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും ഈ മണിക്കൂറിൽ വരുന്നുണ്ട്. അറ്റ്ലാന്റിക് കടൽ കടന്ന് അവരെ പശ്ചിമേഷ്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. UK-യും മിഡിൽ ഈസ്റ്റിലേക്ക് സന്നാഹങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന വിവരം വരുന്നു. G7 ഉച്ചകോടിയിൽ ഈ പറയുന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും UK-യും ഫ്രാൻസും ജർമ്മനിയും അങ്ങനെയുള്ള പല രാജ്യങ്ങളും ഈ പറയുന്നത് പോലെ ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊരു മഹായുദ്ധ രീതിയിലേക്ക് അല്ലെങ്കിൽ ചേരിതിരിഞ്ഞുള്ള ഒരു ആക്രമണത്തിലേക്ക് നീങ്ങുന്നുവോ എന്ന ഭീതി അന്താരാഷ്ട്ര സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഈ യുദ്ധം നിർത്താൻ, പിടിച്ചുകെട്ടാൻ ആർക്കും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ട്രംപ് ഇടയ്ക്കെപ്പോഴോ ഈ പറയുന്നത് പോലെ സമാധാനമുണ്ടാക്കാൻ ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും തുടർന്നുള്ള നീക്കങ്ങളൊന്നും ട്രംപിൻ്റെ ഭാഗത്തു നിന്നോ അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും, ഓരോ മണിക്കൂറുകൾ കഴിയും തോറും ഇറാൻ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുകയാണ്. ഏറ്റവും ഒടുവിൽ നടന്ന ആക്രമണം മധ്യ ഇസ്രായേലിലേക്കാണ്, അതുപോലെ ഹൈഫയിലേക്കാണ്. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഓരോന്നോരോന്നോരോന്നായി തകർക്കുമെന്ന് ഇറാൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ആ പ്രതിജ്ഞ നിറവേറ്റി മുന്നോട്ട് പോവുകയാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതി പോലും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളിലേക്ക് ഇറാൻ കടന്നിരിക്കുന്നുവെന്ന് ഏറ്റവും ഒടുവിൽ വാർത്തകൾ വരുമ്പോൾ ഭയക്കാൻ ഒരുപാടുണ്ട് ഇസ്രായേലിന് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.